കുംഭമാസത്തിൽ നടുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് നമ്മുടെ കാരണന്മാർ പറഞ്ഞുള്ള അറിവ്. അതിൻ പ്രകാരമാണ് ഇന്ന് കുംഭമാസത്തിലെ
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള സാംകുമാർ കൊല്ലപ്പള്ളി എന്ന കർഷകൻ്റെ പച്ചക്കറിത്തോട്ടത്തിലാണ്. ബിസിനസ്സുകാരനായ അദ്ദേഹത്തിൻ്റെ കൃഷികളും കൃഷി രീതികളും ഒന്ന് നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെ പച്ചക്കറി കൃഷികളാണ് ചെയ്തിരിക്കുന്നത്?
പയറ്, പാവൽ, വെണ്ട, വഴുതന, അതുപോലെ തന്നെ വെള്ളരിയുണ്ട്, മത്തൻ, കോവല, കോവയ്ക്കുണ്ട്, പിന്നെ നമ്മുടെ തക്കാളിയുണ്ട്, ചീനി.
അങ്ങനെ ഒരു എട്ട് പത്ത് ഐറ്റം പച്ചക്കറികൾ കൃഷി ചെയ്തിട്ടുണ്ട്.
ആ അല്ല, അതെ, ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് നമ്മളൊരു പച്ചക്കറിയും വെളിയിൽ നിന്ന് വാങ്ങിയിട്ടില്ല.
ആ ഈ നല്ല വിലയുള്ള സമയത്ത് നമുക്ക് ഇത് തന്നെ ഇത് മിച്ചമല്ലേ ശരിക്കും?
ആ ഇഷ്ടം പോലെ യഥേഷ്ടമായിട്ട് മിച്ചമാണ്. അപ്പോൾ നമ്മൾ അയൽപക്കത്തെ വീടുകളിലൊക്കെ കൊടുക്കും. പുറത്ത് നമ്മൾ വിപണി കൊടുത്തിട്ടില്ല.
വിപണി കൊടുക്കാനുള്ളത് വേണമെങ്കിൽ ഉൽപ്പാദിപ്പിക്കാമല്ലോ. ഇവിടെ ശ്യാമിനെ സംബന്ധിച്ച് ജലസേചനത്തിന് പറ്റിയ ഒരു സ്ഥലമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ നമുക്കിപ്പം ജലം ഇഷ്ടം പോലെ യഥേഷ്ടം ജലമുണ്ട്. നമുക്ക് രണ്ട് കിണർ തന്നെയുണ്ട്. ഒരു കിണറിൽ വെള്ളം എടുക്കുന്ന എടുക്കാതെ തന്നെ കിണർ കിടപ്പുണ്ട്.
ഒന്നര മാസം കൊണ്ട് ഫലം കിട്ടും മിക്ക പച്ചക്കറികൾക്കും, പയറുൾപ്പെടെ.
ഉവ്വ, അതെ അതെ അതെ.
അത് നമുക്ക് ഈ കൃഷി ചെയ്യുമ്പം ഒരു വിപണനത്തിന് വേണ്ടി കൃഷി ചെയ്താൽ എന്താ കുഴപ്പം?
നമ്മളെ സംബന്ധിച്ച് വിപണനത്തിന് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ബിസിനസ്സിൻ്റെ സൈഡായിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വിപണന സാധ്യത അതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ചില്ല. പക്ഷേ ഈ വർഷം ചെയ്തപ്പം നമ്മൾ അടുത്ത വർഷം അത് വിപണി ലക്ഷ്യമാക്കി, വിപണന സാധ്യത ലക്ഷ്യമാക്കി ചെയ്യുവാണെങ്കിൽ അത് മെച്ചമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അടുത്ത വർഷം അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്.
കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടി അല്ലേ?
അതെ അതെ, കൂടുതൽ പച്ചക്കറി.
ഇപ്പോൾ ഈ കപ്പ പറിച്ച് കഴിയുമ്പം അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറി ചെയ്യാമല്ലോ.
ആ നമുക്ക് ജലസൗകര്യം ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അത് ചെയ്യാം. നമുക്കിവിടെ കൊല്ലപ്പള്ളി ചെക്ക് ഡാമുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും നേരിടുകയില്ല. ഇപ്പം വാഴയുടെ ഇടയ്ക്ക് മത്തന, അതുപോലെ വെള്ളരിയ, അതുപോലെ പയറ്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളത് ചെറുതായിട്ട് ഈ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അടുത്ത വർഷം അത് ഇച്ചിരൂടെ വിപണി കൊടുക്കുന്ന രീതിയിൽ ചെയ് വലുതാക്കി തന്നെ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കപ്പയും വാഴയും ഒക്കെ പുറത്ത് കൊടുക്കുന്ന എവിടെയാണ്?
നമ്മുടെ കൊല്ലം ടൗണിൽ തന്നെ വിറ്റഴിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ മാർക്കറ്റ് അന്നേരത്തെ സാഹചര്യം അനുസരിച്ച് എവിടെയാണോ വിലയും പിന്നെ വിൽക്കാനുള്ള സാഹചര്യം നോക്കി എവിടെയാണെന്ന് വെച്ചാൽ കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഈ വർഷം വാഴക്കൊലയ്ക്ക് നല്ല വിലയുണ്ടായിരുന്നു അല്ലേ?
ഈ വർഷം നല്ല വിലയുണ്ടായി.
അടുത്ത വർഷം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ പ്രതീക്ഷയിലാണല്ലോ കൃഷി ചെയ്യുന്നത്. പൊതുവേ ഈ വർഷം എല്ലാ കാർഷിക വിളകൾക്കെല്ലാം നല്ല വിലയുണ്ടായിരുന്നു. അതുപോലെ വാഴയാണേലും കപ്പയാണേലും ചേനയാണേലും നല്ല വില കിട്ടി. പച്ചക്കറിക്കും വിലയുണ്ടായിരുന്നു. ഇപ്പം വില കുറഞ്ഞെങ്കിലും മുൻ സമയങ്ങളിൽ നല്ല വിലയുണ്ടായിരുന്നു. കൃഷിക്കാർക്ക് അതുകൊണ്ട് മെച്ചമായിരുന്നു ഈ വർഷം.
എല്ലാ വർഷവും ഇത് തന്നെ കിട്ടണമെന്നില്ലല്ലോ.
ആ യാതൊരു നിർബന്ധമില്ല. ചിലപ്പം വില തീരെ താഴെ പോവാം. ഒത്തിരി ചെയ്തിട്ടില്ല. ആവറേജ് ഒരു എഴുന്നൂറ് കപ്പയും ഒരു നൂറ്റമ്പത് വാഴയും ഒരു ഇരുന്നൂറ് ചേനയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അത് നമുക്ക് നാട്ടിൽ തന്നെ വിറ്റഴിക്കാമെന്നുള്ള ധൈര്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്.
ചേന നടുമ്പോൾ എന്നാ ചെയ്യുന്നത് ആദ്യം?
ആദ്യം നിലമൊരുക്കി അതിന് ആ
നിലമൊരുക്കും അല്ലേ? നിലമൊരുക്കിയിട്ട് ഈ കാണുന്നത് തന്നെ ഈ വെളുത്ത് കാണുന്നേ കുമ്മായിട്ടൊക്കെ എന്തിനു വേണ്ടിയാണ്?
കുമ്മായ ഇട്ടേക്കുന്നത് മണ്ണിൻ്റെ പി എച്ച് ലെവലാക്കാൻ വേണ്ടി.
ലെവലാക്കാൻ വേണ്ടിയാണല്ലേ?
ആ,
അപ്പോൾ ഈ പി എച്ച് ലെവലാക്കുന്ന എന്താ ഗുണം കിട്ടുന്നത്?
പി എച്ച് ലെവലായാലേ വളം വലിക്കുള്ളൂ. മണ്ണിൽ നിന്ന് വളം വലിക്കാനൊരു
ആ നമ്മുടെ ഈ ചേനയ്ക്ക് ഏത് സാധനങ്ങൾക്കും വളം മണ്ണിൽ നിന്നും യഥേഷ്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പി എച്ച് ലെവല് കറക്റ്റാകണം അല്ലേ?
അതെ കറക്റ്റാണ്. അതെ അതെ
അതിനുവേണ്ടി ഈ കുമ്മായിട്ട് ഇത് റെഡിയാക്കിയിട്ട് ചെയ്യണം. അപ്പം ഇപ്പം ഇതിനാ ഈ കുഴി എടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ. ആ, കുഴിയെടുത്ത് നമ്മൾ ഇനിയിപ്പോൾ അതിനകത്ത് ചേന വെച്ചിട്ട് അതിനകത്ത് ചാണകപ്പൊടി ഇട്ട്.
അപ്പോൾ ഇനിയിപ്പം ചേന വെക്കും, ചാണകപ്പൊടി ഇട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം ചാണകപ്പൊടി ഉണ്ടോ? ഉണ്ട്. അത് സ്വന്തമായിട്ടാണോ അല്ലെങ്കിൽ വാങ്ങിച്ചതാണോ?
നല്ല വാങ്ങിച്ചതാണ്.
എന്നാ ചാണകപ്പൊടിക്ക് ഇപ്പം വില?
ഒരു കൊട്ടയ്ക്ക് അമ്പത് രൂപയായി.
അമ്പത് രൂപ വെച്ച് കൊടുത്താൽ ഇവിടെ കിട്ടും, നല്ല ചാണകപ്പൊടി കിട്ടും അല്ലേ?
നല്ല നല്ല പൊടിയാണ്.
പിന്നെ ചേനയ്ക്ക് ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്?
കർക്കിടകം ചിങ്ങം ആ സമയത്താണ് ഓണസമയത്ത്.
ഓണത്തിൻ്റെ സമയത്താണ് സാധാരണ വില കിട്ടുന്നത്.
അതെ, ഏറ്റവും വില കിട്ടുന്നത്.
അപ്പോൾ ഈ ഓണത്തിന് പറിക്കത്തക്ക രീതിയിലാണോ?
ആ, അതിൻ്റെ ഒരു അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ആ ഒരു സമയത്ത് വിളവെടുക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ നിലം എങ്ങനെയാണ്, ട്രില്ലർ കൊണ്ട് പൂട്ടിയോ അല്ലെങ്കിൽ നമ്മൾ കിളച്ചോ, എങ്ങനെയാണ് ഇത് ഒരുക്കിയത്?
ഇത് ജെ സി ബി ഉപയോഗിച്ച് കിളച്ച
ജെ സി ബി ഉപയോഗിച്ച് കിളച്ചു, അതുകൊണ്ട് നല്ല ഇളക്കമുണ്ടല്ലേ?
ഇളക്കമുണ്ട്,
അപ്പോൾ ഇവിടെ ഇനിയിപ്പം ധാരാളമായിട്ട് കപ്പയാണെങ്കിലും ചേനയൊക്കെ ആയിട്ട് നല്ല വിളവ് കിട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ജൈവവളം അടിസ്ഥാന വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ, അടിസ്ഥാനം ചാണകമാണ് നമ്മളിപ്പം ചേനയ്ക്ക്.
കപ്പയ്ക്ക് തന്നെ അടിസ്ഥാന വളം വല്ലതും ഇട്ടോ?
കപ്പയ്ക്ക് നിലവിൽ ഒരു വളം ഇട്ടില്ല, മഴയില്ലായിരുന്നതുകൊണ്ട്
ആ ഇനി മഴ മഴ പെയ്യുമ്പോൾ നമ്മൾ അടിസ്ഥാന വളം ഇട്ട് കൊടുക്കും.
അടിസ്ഥാന വളം ഇട്ട് കൊടുക്കും. അത് ജൈവവളമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പം ചാണകപ്പൊടിയാണോ അല്ലെങ്കിൽ കോഴിവളമാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത്?
കോഴിവളം ചാണകപ്പൊടി കിട്ടുന്ന അനുസരിച്ച് ചാണകം കിട്ടുവാണെങ്കിൽ ചാണകം തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചാണകപ്പൊടി തന്നെ.
അതെ,
ചേന സാധാരണ ഏത് സമയത്താണ് നടുന്നത്?
കുംഭമാസത്തിൽ നടുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് നമ്മുടെ കാരണന്മാർ പറഞ്ഞുള്ള അറിവ്. അതിൻ പ്രകാരമാണ് ഇന്ന് കുംഭമാസത്തിലെ ഇന്ന് കുംഭഭരണിയാണ്. ഈ കുംഭഭരണിയുടെ അന്ന് നടുവാണ് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്.
മീനമാസത്തിൽ നടിയാലെന്നാണ് പറയുന്നത് അല്ലേ?
ആ, മീനമാസത്തിൽ നടാറില്ല. പിന്നെ കുംഭമാസത്തിൽ ഇന്ന് ഇന്നലെ ഒരു ചെറിയ മഴ തൂളിയെങ്കിലും ചേന നടാനുള്ള മഴയൊന്നും ആയില്ല. എങ്കിലും എനിക്ക് ജലം യഥേഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നടാൻ തീരുമാനിച്ചത്. ഞാൻ ഇപ്പോൾ നാളെ തൊട്ട് എനിക്ക് നനച്ചു കൊടുക്കാനും സൗകര്യമുണ്ട്.
കുംഭമാസത്തിൽ നടാൻ പറ്റാത്ത കർഷകർ പിന്നെ ഏത് സമയത്താണ് സാധാരണ നടുന്നത്?
മീനമാസത്തിൽ സാധാരണ നടാറില്ല. അതിനുശേഷം മേടമാസത്തിൽ മേടപ്പത്തിന് മുന്നായിട്ട് ഈ പത്താമതിന് മുമ്പായിട്ട് മുഴുവൻ വിളകളും കൃഷിയിൽ ചെയ്തിരിക്കണമെന്നാണ് കാരണന്മാർ പറഞ്ഞുള്ള അറിവ്.
അതായത് പത്താമത് അല്ലേ? അപ്പോൾ ഈ ബിസിനസ്സിനിടയ്ക്ക് ഇങ്ങനെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്താ ഉണ്ടായേ?
അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ റബ്ബർ വെട്ടിയായിരുന്നു. റബ്ബർ വെട്ടി തോട്ടം വെട്ടിയപ്പം അപ്പോൾ ഒരു തോന്നൽ, വിഷരഹിതമായ പച്ചക്കറിയും അതുപോലെ കപ്പ, വാഴ, ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ കൃഷി ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്.
വീണ്ടും ഈ സ്ഥലത്ത് റബ്ബർ നടുന്നില്ലല്ലേ?
ഓ, ഇനി ഞാൻ റബ്ബറെന്ന് പറഞ്ഞാൽ കൃഷി ജീവിതത്തിൽ ചെയ്യത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു റബ്ബർ വെട്ടണമെങ്കിൽ ഇപ്പം എനിക്ക് ഏഴച്ചേരി റബ്ബറുണ്ട്. ഈ വർഷം വെട്ടി പോലും ഇല്ല. ഒരു റബ്ബർ വെട്ടുകാരനെ പോലും കിട്ടാത്ത അവസ്ഥയും എനിക്ക് സംബന്ധിച്ച് എന്നെ എനിക്ക് റബ്ബറോട്ട് അറിയത്തില്ല. അപ്പം ഞാൻ അതിനുവേണ്ടി ഈ കൃഷി എനിക്ക് ലാഭകരം, റബ്ബർ കൃഷി ലാഭകരമല്ല. കാരണം നമ്മൾ നോക്കുമ്പം ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടം വരുമാനം ഉണ്ടെങ്കിലും നമുക്കത് കണക്ക് കൂട്ടി നോക്കാൻ ലാഭകരമല്ലാത്തൊരു ബിസിനസ്സാണ്.
ഒന്നരാടം വരുമാനം നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം മൂന്നാം ദിവസമല്ലേ സാധാരണ റബ്ബർ വെട്ടുന്നത്.
ആ അതെ അതെ മൂന്നാം ദിവസമെങ്കിലും നമുക്ക്
അതുപോലെ നമുക്കൊരു വർഷത്തിൽ ആറ് മാസം പോലും വെട്ട് കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വർഷത്തെ കാർഷിക വിളകളുടെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ഇതുപോലെ വാഴയും കപ്പയും അങ്ങനെയുള്ള കൃഷികളാണ് ഇപ്പം നമുക്ക് ലാഭം. നമ്മുടെ ഈ പറമ്പിലാണെങ്കിൽ തന്നെ ഞങ്ങൾ കൂടുതലും തെങ്ങായിരുന്നു. ഇതിനകത്തൊരു നാലായിരം തേങ്ങ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. റബ്ബർ വെച്ചതിന് ശേഷം ഇന്നിപ്പം തേങ്ങ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥയിലാണ്.
ഒരു പരിധിവരെ നമ്മുടെ നാട്ടിൻ്റെ സമ്പദ് വ്യവസ്ഥ ഒരു കാലത്ത് പിടിച്ചു നിർത്തിയ റബ്ബറാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിനുണ്ടായിരുന്ന ഐശ്വര്യം ഇത് നഷ്ടപ്പെടുത്തി എന്നുള്ളത് സത്യമല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഞാനിപ്പോൾ ഈ കുറച്ച് രണ്ട് മാസമായുള്ളൂ ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് നമുക്ക് മനസ്സിനൊരു സന്തോഷം. കാരണം ഓരോ ദിവസവും ഇതിൻ്റെ വളർച്ച കാണുമ്പോഴും ഈ കാർഷിക വിളകളുടെ അല്ല കപ്പയുടെയും അല്ലെങ്കിൽ നമ്മുടെ വാഴയുടെയും അല്ലെങ്കിൽ ഈ പച്ചക്കറികളിലൊക്കെ വളർച്ചയും നമ്മളത് വിളവെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്.
ശ്യാം എന്തൊക്കെ ബിസിനസ്സാണ് നടത്തുന്നത്?
നമ്മളിപ്പം മെയിനായിട്ട് ചെയ്യുന്നത് മൊബൈലിൻ്റെ ബിസിനസ്സുണ്ട്. മൊബൈൽ കച്ചവടവും അതുപോലെ തന്നെ റിപ്പയറിങ്ങും
മൊബൈലിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഷോപ്പായിട്ടുണ്ടോ?
ഷോപ്പായിട്ടുണ്ട്.
അതെവിടെയാണ്?
അത് കൊല്ലപ്പള്ളിയിലുണ്ട്. നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്, കൊല്ലപ്പള്ളി തന്നെ.
ആ, കൊല്ലപ്പള്ളി തന്നെ ഈ മൊബൈൽ കടയായിട്ട് തന്നെ ഉണ്ടല്ലേ?
അതെ അതെ.
പിന്നെ അതുകൂടാതെ എന്താ ചെയ്യുന്നത്?
പിന്നെ നമ്മൾ ഇവൻറ്റ് മാനേജ്മെൻ്റ് ഉണ്ട്, അതുപോലെ ഹയറിംഗ് സെൻ്ററുണ്ട്. ഇപ്പോൾ മേശ, കസേര, പടുത, പന്തൽ വാടകയ്ക്ക്. അതുപോലെ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പരിപാടി, ഇപ്പോൾ ഒരു കല്യാണമാണ് എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നമ്മളെടുത്ത് ചെയ്യുന്നുണ്ട്. കാറ്ററിംഗ് സഹിതം എടുത്ത് ചെയ്യുന്നുണ്ട്. ഈ സീസണിൽ നല്ല വർക്കും നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഈവ് ഈവ് ഇവൻറ്റ്സ് എന്ന പേരിൽ നമ്മളൊരു സ്ഥാപനം മൊബൈലിൽ കൂടാതെ ചെയ്യുന്നുണ്ട് കൊല്ലപ്പള്ളി തന്നെ.
കൊല്ലപ്പള്ളി തന്നെ. അപ്പോൾ ഈ ഈ ബിസിനസ്സിൻ്റെ തിരക്കിനിടയ്ക്കും ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യാനുള്ള സമയം കണ്ടെത്താൻ പറ്റുമോ?
ആ ഞാനത് രാവിലെ ഒരു അഞ്ചര ആകുമ്പോഴേക്കും ഒരു ആറ് ആറേകാലാകുമ്പം പറമ്പിലിറങ്ങി ഒരു മണിക്കൂറേ ഞാൻ പണി പണിയുള്ളൂ. രാവിലെ ഒരു മണിക്കൂർ പണിയും. അതിന് ശേഷം നമ്മൾ കുളിച്ച് കടയിൽ പോകും. രാവിലെ ഇപ്പം കടയിൽ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ വർക്കുണ്ടെങ്കിൽ ഇവൻറ്റിൻ്റെ വർക്കുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് പോകും. അതിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ചരയായിട്ട് വരും. ഒരു ഒരു മണിക്കൂറല്ല ഒന്നര മണിക്കൂർ നനയ്ക്കാനുള്ള ബാക്കി പരിപാടികൾ ചെയ്യും. ഈ സമയം കൊണ്ടുള്ള കൃഷി നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ കാണുന്ന കൃഷി ആ സമയം കൊണ്ട് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ കപ്പ ഇടാൻ വേണ്ടി മാത്രം ഒരു മൂന്നാല് പണിക്കാരെ കൂട്ടി, ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.